السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ച് കൂടുതൽ അറിവും അവബോധവും തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഞാൻ ഇന്നലെ ഖുത്ബയിൽ സൂചിപ്പിച്ച ആ ആയത്തിൻ്റെ ഒരു വിശദീകരണത്തിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ബിഹി ഇലൈഹിൽ വസീല എന്ന ആയത്തിൽ മുഫസ്സിറുകൾ 9ഓളം തവസ്സുലിൻ്റെ ഇനങ്ങൾ പറയുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. നമുക്ക് ആ വിഷയങ്ങളൊന്ന് അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കാനുണ്ട്. നമ്മളിന്നലെ പറഞ്ഞു, തവസ്സുൽ എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾ, പ്രത്യേകിച്ച് നമ്മൾ സലഫികൾ തന്നെയാണെങ്കിലും അത് ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു കാര്യമാണെന്നാണ് ചിന്തിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തവസ്സുലിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട് തവസ്സുൽ ശിർക്കാണ്, ഇസ്തിഗാസ ശിർക്കാണ്. അങ്ങനെയില്ല, തവസ്സുലും ഇസ്തിഗാസയും എല്ലാം ഒരു ഇബാദത്താണ്. പക്ഷേ ഇവർ പറയുന്ന ഇവിടെ തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്ന തവസ്സുലും ഇസ്തിഗാസയും അത് ശിർക്കായതുണ്ട്, അതിൽ ബിദ്അത്തായതുണ്ട്. അപ്പോൾ നമ്മൾ അത് പഠിക്കാതെ പോയതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ തെറ്റിദ്ധാരണകളെല്ലാം ഉണ്ടായിട്ടുള്ളത്. തവസ്സുൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഒരു കാര്യം സമർപ്പിക്കുന്നതിന് മുമ്പായി കൊണ്ട്, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമോ അവൻ്റെ പൊരുത്തമോ ലഭിക്കുന്നതിന് വേണ്ടിയായി എന്തെങ്കിലും ഒന്ന് ഇടയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ ഇടയിൽ വെക്കേണ്ടത് 9 രീതിയിലാണുള്ളത്. അതിലൊന്ന് അത്തവസ്സുലു ബി അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഇസ്മുകളെ, അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് തവസ്സുൽ ചെയ്യുക. ഒരു ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ പാലിക്കേണ്ട അദബുകളിൽപ്പെട്ട ഒരു കാര്യവും കൂടിയാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് വളരെ നല്ല മനോഹരമായ പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, ആ പേരുകൾ വെച്ചുകൊണ്ട് അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. അപ്പൊ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് ഒരു തരം തവസ്സുലാണ്. എന്തിനാ ഇങ്ങനെ തവസ്സുൽ ചെയ്യുന്നത്? നമ്മളുടെ കാര്യം എളുപ്പം നേടിക്കിട്ടാൻ വേണ്ടി, എളുപ്പത്തിൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ തവസ്സുൽ ഉപയോഗപ്പെടുത്തുന്നത്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യം, ഖുൽ ഇദ്ഉല്ലാഹ ഔ ഇദ്ഉ റഹ്മാന, നിങ്ങൾ അള്ളാഹു എന്നോ അർ-റഹ്മാൻ എന്നോ വിളിച്ചു വെച്ചുകൊണ്ട് ആ നാമം വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. അയ്യമ്മാ തദ്ഉ, നിങ്ങൾ എങ്ങനെ ദുആ ചെയ്താലും ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, അവന് ഒരുപാട് നല്ല പേരുകളുണ്ട്. അപ്പൊ അള്ളാഹിന്റെ നാമങ്ങളെ എങ്ങനെയാ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുക? അതിന്റെ ഒരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅഖർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക. ഒരു പ്രാർത്ഥനയുടെ രൂപമാണത്. എന്താ ഇത് സാരാംശം? അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബികുല്ലിസ്മിൻ, നിന്റെ എല്ലാ പേരുകൊണ്ടും, ഹുവ ലക, ആ പേരുകളെല്ലാം നിനക്കുള്ളതാണ്, സമ്മൈത ബിഹി നഫ്സക, നീ നിനക്ക് തന്നെ വെച്ച പേരാണ്. അള്ളാഹുവിന്റെ പേരുകളൊക്കെ അള്ളാഹു അള്ളാഹുവിന് തന്നെ വെച്ച പേരാണ്. നമ്മുടെ പേരുകളൊക്കെ നമ്മൾ വെച്ചതല്ല. നമ്മുടെ പേരുകളൊക്കെ നമ്മുടെ ഉപ്പായോ ഉമ്മായോ നമ്മുടെ മുൻകഴിഞ്ഞ കാരണവന്മാരൊക്കെ വെച്ച പേരുകളാണ് നമുക്കുള്ളത്. അള്ളാഹുവിന്റെ നാമങ്ങൾ മുഴുവൻ പേരുകളും അള്ളാഹു അള്ളാഹുവിന് വെച്ച പേരുകളാണ്. അതുപോലെ അള്ളാഹുവിന്റെ നാമങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ പറഞ്ഞ ബിക്കുല്ലിസ്മിൻ, എല്ലാ നാമങ്ങളും മുഴുവൻ പേരുകളും എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് നമുക്ക് അറിയുന്ന പേരുകൾ 99 പേരുകളാണ്. നമുക്കാകെ അറിയുന്ന പേരുകൾ 99. കാരണം ആ 99 പേരുകളാണ് അള്ളാഹു തആല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിന് 99 പേര് മാത്രമാണോ ഉള്ളത്? അല്ല, അള്ളാഹുവിന് 99 നാമങ്ങളുടെ മുകളിലുണ്ടാകാം. ഒരു പക്ഷേ നമ്മൾ മനുഷ്യന്മാർക്കിടയിൽ അള്ളാഹു ഉപയോഗിക്കാൻ തന്നതായിരിക്കും ആ 99 നാമങ്ങൾ. മലക്കുകൾക്കിടയിലും പക്ഷിമൃഗാദികൾക്കിടയിലും അവരുപയോഗിക്കുന്ന പേരുകളൊക്കെ വേറെ ആയിരിക്കും. അതൊന്നും നമ്മളെ അറിയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ടാണ് ബി കുല്ലിസ്മിൻ, മുഴുവൻ നാമങ്ങളും എന്ന് പറഞ്ഞത്. അതേപോലെ നിന്റെ കിതാബിൽ ഇറക്കി തന്നത്, ഔ അൻസൽത ഫീ കിതാബിക, നിന്റെ കിതാബിൽ ഇറക്കി തന്ന നാമങ്ങൾ, ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക.
അതുപോലെ തന്നെ അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക. പേരുകൾ 99 നാമങ്ങൾ മാത്രമല്ല അള്ളാഹുവിൻ്റെ ഇതിലുള്ളത്, അള്ളാഹുവിനുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഉണ്ട്, എത്രയോ അധികമുണ്ട്. അതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും പഠിപ്പിച്ചു തരാത്തതും കിതാബുകളിലുള്ളതും മറ്റുള്ള ജീവികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആയ എല്ലാ നാമങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവെ ഞാൻ നിന്നോട് ഒരു കാര്യം തേടുന്നു, ഇന്ന കാര്യം തേടുന്നു. അങ്ങനെ ദുആ ചെയ്താൽ ആ ദുആക്ക് പ്രത്യേക പരിഗണനയുണ്ട് എന്നുള്ളതാണ് ആ ഹദീസിന്റെ വിശദീകരണം എന്ന വർണ്ണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഇതിൽ കാണാൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ കറബഹു അംറുൻ, അള്ളാഹുവിന്റെ പ്രവാചകന് ഒരു പ്രയാസമുണ്ടായാൽ, കെർബുണ്ടാകുക എന്ന് പറഞ്ഞാൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഇപ്പൊ എൻ്റെ കൽബിൽ, എൻ്റെ മനസ്സിൽ ഒരു കെർബുണ്ട്, കുറച്ച് ദിവസങ്ങളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പല വിഷയങ്ങളുണ്ട്, പക്ഷെ ഈ പ്രശ്നം നമ്മുടെ മനസ്സിലുണ്ടാവും. അതാണ് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, അതാണ് കെർബ്. നമ്മളതിന് പെട്ടെന്ന് പറയാനുള്ള ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യാത്ര പോവുകയാണ്, ഒരു ദീർഘയാത്ര. ആ ദീർഘയാത്ര പോകുമ്പോൾ ഇപ്പൊ ഇവിടുന്ന് കാലിക്കറ്റിലേക്ക് നമ്മൾ പോകുന്നു, ഒരു ബസ്സിൽ കയറി. ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ വലിയൊരു ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്, നമുക്ക് സന്തോഷമുള്ള വലിയൊരു ആവശ്യമാണ് അവിടെ നടക്കാനുള്ളത്. പക്ഷെ ആ പോകുന്നതിനിടയിൽ നമുക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടി. ബസ്സിലാണ് നമ്മൾ പോകുന്നത്, ബസ് എവിടെ നിർത്തുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ചിന്ത, നമ്മുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്ത എന്താ? ആ അവിടെ എത്രയെ പറ്റിയല്ല, മറിച്ച് ഇപ്പോ നമ്മൾ അനുഭവിക്കുന്ന ആ പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കുക, അതാണ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്ത. ബാക്കി എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും, പക്ഷെ ഇതാണ് മെയിൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി. അപ്പൊ ഇതാണ് കെർബ് എന്ന് പറഞ്ഞാൽ. അപ്പോ ഇതാ കറബഹു അംറുൻ, ഒരു കാര്യം പ്രവാചകന് ബാധിച്ചാൽ, അലട്ടിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. അത് നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മളെയും ഒരു പ്രശ്നം ബാധിച്ചാൽ ഈ പ്രാർത്ഥന നമുക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹുവിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ പേരാണ് യാ ഹയ്യു യാ ഖയ്യൂം. ബിറഹ്മതിക, ഹയ്യും ഖയ്യൂമുമായ അള്ളാഹുവേ, ബിറഹ്മതിക, നിന്റെ കാരുണ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതാണ് തവസ്സുൽ. നിന്റെ കാരുണ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അസ്തഗീസു, ഞാൻ നിന്നോട് ഇസ്തിഗാസ തേടുന്നു. കണ്ടോ, അവിടെ ഇസ്തിഗാസയാണ് ഉപയോഗിച്ചത്. അപ്പൊ ഇസ്തിഗാസ എന്നുള്ളത് നമുക്ക് ചെയ്യൽ നിർബന്ധമായ ഒരു ഇബാദത്തായി തന്നെ പഠിപ്പിക്കുന്നത്. പക്ഷേ അത് അള്ളാഹിനോടാണ്.
അല്ലാത്തവരോടല്ല. ഇനിയും ഒരുപാട് പ്രാർത്ഥനകൾ കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇൻ കുന്ന ലനഉദ്ദു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദി. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന സദസ്സിൽ വെച്ച് ഒറ്റ സദസ്സിൽ, ഒരു സദസ്സിൽ ഇരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്ത മറ, 100 പ്രാവശ്യം നടത്തിയ ഒരു പ്രാർത്ഥന. സദസ്സൊന്നാണ്, ഞങ്ങൾ എണ്ണുമായിരുന്നു നബി ആ പ്രാർത്ഥന എത്ര പ്രാവശ്യം ചെയ്തു എന്നുള്ളത്. അങ്ങനെ എണ്ണിയപ്പോൾ 100 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ആ പ്രാർത്ഥന. ഏതാ? റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുന്നൊരു പ്രാർത്ഥനയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ സദസ്സിൽ 100 വട്ടം ഞങ്ങൾ എണ്ണിയിട്ടുണ്ട്. അപ്പൊ അവരെണ്ണാതെയും കൂടുതലുണ്ടാകാം. അപ്പൊ ഒന്നാമത്തെ തവസ്സുൽ അത്തവസ്സുലു ബി അസ്മാഇല്ലാഹി തആല, അള്ളാഹുവിന്റെ നാമങ്ങൾ ഇസ്മുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. രണ്ടാമത്തത് അത്തവസ്സുലു ബി സിഫാത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ ഗുണങ്ങൾ വിശേഷണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ളതായ പ്രാർത്ഥന. അള്ളാഹ്ക്ക് ഒരുപാട് സിഫത്തുകളുണ്ട്. വിശുദ്ധ ഖുർആനിൽ സിഫത്തുകൾ പറഞ്ഞിട്ടുണ്ട്, ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വേർതിരിച്ച് പഠിക്കേണ്ട ഒരു വിഷയവും കൂടിയാണ്. അള്ളാഹിന്റെ 99 നാമങ്ങൾ, അതേപോലെ അള്ളാഹുവിന്റെ അനവധി സിഫത്തുകൾ വിശേഷണങ്ങൾ ഖുർആനിൽ കാണാം. അതിൽപ്പെട്ട ഒരു സിഫത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യും, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് ഒരു ഷർറ് ബാധിച്ചു, നമ്മളൊരു ബുദ്ധിമുട്ടിലായി, അല്ലെങ്കിൽ ഒരു പ്രയാസത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്, വരാനുണ്ട്, ഒരു ബുദ്ധിമുട്ട് വരാനുണ്ട്, നാളെ അങ്ങനെ സംഭവിച്ചേക്കാം, അങ്ങനെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഘട്ടത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് അഊദു ബിഇസ്സതിക വ ഖുദ്റതിക. അല്ലാഹുവേ, നിന്റെ പ്രതാപവും, അതവന്റെ സിഫത്താണ്, അതേപോലെ വ ഖുദ്റതിക, നിന്റെ കരുത്തും മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹുവേ, ഞാൻ അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നത്തെയും വരാനിരിക്കുന്ന ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉപദ്രവത്തെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അതും ഒരു തവസ്സുലാണ്. മൂന്നാമത്തത് അത്തവസ്സുലു ബിൽ ഈമാനി വൽ അമലി സ്വാലിഹ്. ഇന്നെല്ലാം പറയുന്നില്ല, നമുക്ക് വളരെ പ്രധാനപ്പെട്ടത് മാത്രം ഇന്ന് നമുക്ക് വിശദീകരിക്കാം. അത്തവസ്സുലു ബിൽ ഈമാനി വൽ അമലി സ്വാലിഹ്, ഈമാൻ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും വാല്യൂ ഉള്ള സാധനങ്ങൾ നമ്മൾ മുമ്പിൽ വെക്കേണ്ടത്, ഏറ്റവും വിലപിടിപ്പുള്ള സാധനത്തിനെ മുന്നിൽ വെക്കുക, ഈമാൻ മുന്നിൽ വെക്കുക. അതുപോലെ വൽ അമലി സ്വാലിഹ്, സ്വാലിഹായ അമലുകൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, അത് തവസ്സുലാണ്. ഇപ്പോ ഖുർആനിൽ ആ തവസ്സുലിന്റെ രീതി പഠിപ്പിക്കുന്നുണ്ട്. റബ്ബന ഇന്നന സമിഅന യുനാദി മുനാദിയൻ യുനാദി ലിൽ ഈമാൻ, ഒരു പ്രാർത്ഥനയാണ്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നന സമിഅന മുനാദിയൻ യുനാദി ലിൽ ഈമാൻ, ഈമാനിന് വേണ്ടി വിളിച്ച ഒരാളുടെ വിളി ഞങ്ങൾ കേട്ടു. നമുക്ക് അത്രേ ഉള്ളൂ. നമ്മുടെ ഈമാനിന്റെ അടിസ്ഥാനം എന്താ? ഒരു വിവരം കിട്ടി നമുക്ക്, അതനുസരിച്ച് നമ്മൾ ഇതാക്കും. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കണ്ടിട്ടുണ്ടോ? സഹാബികളെ കണ്ടിട്ടുണ്ടോ? നബിയെ കണ്ടവരെ കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. ആ പ്രവാചകന് അള്ളാഹു വഹി ഇറക്കി കൊടുത്തിരുന്നു. അതടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു വിശ്വാസമുണ്ട്, അതാണ് ശരിയായ വിശ്വാസം, അത്രേ ഉള്ളൂ. ആ വിശ്വാസത്തെ നമ്മൾ പിൻപറ്റിയിരിക്കുന്നു. അപ്പൊ അത് ഏറ്റവും വലിയ കാര്യമാണത്. നമ്മളുടെ ഒരുപാട് ഇഷ്ടങ്ങളെ നമ്മൾ വേണ്ടാന്ന് വെച്ചതിൽ ഈ വിശ്വാസത്തിന് വേണ്ടി നമ്മളുടെ ഒരുപാട് ആഗ്രഹം നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ വന്നിരിക്കേണ്ട ആൾക്കാരല്ല നമ്മൾ. മൂടി പൊതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങേണ്ട ആളുകളാണ്. എന്നിട്ട് നമ്മളിവിടെ വന്നിരുന്ന് നമ്മൾ ഉറക്കമൊഴിയുന്നു, നമ്മളുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കുന്നു, നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. അതൊക്കെ നമ്മുടെ ഈമാനിന് വേണ്ടിയാണ്. അതാണ് ആ ആയത്തിലുള്ളത്, റബ്ബന ഇന്നന സമിഅന മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനു, നിങ്ങൾ വിശ്വസിക്കൂ എന്ന് ഒരു ഈമാനിന്റെ വിളി ഞങ്ങൾ കേട്ടപ്പോൾ ഫആമന്ന ആമിനു ബി റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഫആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു. അപ്പൊ ഞങ്ങളുടെ വിശ്വാസത്തെ നമ്മൾ മുന്നിൽ വെച്ചു ആദ്യം. എന്നിട്ട് ആണ് പ്രാർത്ഥന, റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന, അതുകൊണ്ട് രക്ഷിതാവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. വകഫിർ അന്നാ സയ്യിആതിന, ഞങ്ങളുടെ തിന്മകൾ നീ മായ്ച്ചു നീക്കി കളയണേ അല്ലാ. വതവഫന മഅൽ അബ്റാർ, പുണ്യവാന്മാരോടൊപ്പം ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. ഇത്രയും വലിയൊരു സംഭവം പറയുമ്പോ അതാണ് നമ്മൾ ഇതിലെ ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ട കാര്യം. ഇത്രയും വലിയ സംഭവം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്ന കാര്യം എന്താ? എനിക്ക് ദുനിയാവിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടാക്കി തരണേ അള്ളാഹ് എന്നല്ല. പക്ഷെ അതിൽ പറഞ്ഞ വാക്ക് ഞങ്ങൾക്ക് പുറത്തു തരണേ, വലിയ നല്ല മനുഷ്യന്മാരോടൊപ്പം ഞങ്ങളെ നീ മരിപ്പിക്കണേ, ഞങ്ങളുടെ തിന്മകൾ മായ്ച്ചു കളയണേ എന്നാണ്. അപ്പൊ അതാണ് ഈമാനിനെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥന. അല്ലദീന യഖൂലൂന റബ്ബന ഇന്നന ആമന്ന, ചില ആളുകൾ പറയും, അവരുടെ പ്രാർത്ഥനയിൽപ്പെട്ടതാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ, ആ വിശ്വാസത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. അപ്പൊ ഈമാൻ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് നടത്തുന്ന ഒരു തവസ്സുലുണ്ട്. ഒരു മൂന്നാളുകളുടെ ചരിത്രം ഹദീസുകളിൽ കാണാൻ കഴിയും. മൂന്നാളുകളുടെ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. ബൈനമാ സലാസത്തു നഫരിൻ യതമശൗന, മൂന്നാളുകൾ നടന്നു പോയൊരു ചരിത്രമാണത്. ആ മൂന്നാളുകൾ നടന്നു പോകുമ്പോൾ അഖദഹുമുൽ മത്തറു, അവർക്ക് ശക്തമായ മഴയുണ്ടായി. നമ്മൾ കേട്ടിട്ടുണ്ടാകാം ഈ ചരിത്രം. ഫഅവൗ ഇലാ ഗാരിൻ ഫീ ജബലിൻ, അവിടെ ഒരു മലയുണ്ടായിരുന്നു. ആ മലയിലൊരു ഗുഹയുണ്ടായിരുന്നു. അവർ മഴയുടെ കാഠിന്യം കൊണ്ട്, സത്യത്തിൽ കഠിനമായ മഴ അല്ല നമ്മളൊന്നും അഭിമുഖീകരിക്കുന്നത്. മഴയുടെ കാഠിന്യം ചില രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപൂർവമായിട്ടാണ് ഇപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ വളരെ കുറഞ്ഞ സമയത്തെ മഴ പെയ്യുള്ളൂ. പക്ഷെ ആ മഴ മഴയല്ലേ, ശക്തമായ മഴയായിരിക്കും. അപ്പോൾ അങ്ങനെ ശക്തമായ മഴ പെയ്തു. ആ മഴയുടെ കാഠിന്യം കൊണ്ട് അവർ ഒരു ഗുഹയിൽ പോയി അഭയം പ്രാപിച്ചു, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി അവിടെ പോയി. പക്ഷേ ആ വെള്ളം മല വെള്ളപ്പാച്ചിലൊക്കെ വന്ന് ഒരു വലിയ പാറ വന്ന് ഈ ഗുഹയുടെ മുമ്പിൽ വന്ന് അടഞ്ഞുപോയി, ഗുഹാമുഖം അടഞ്ഞുപോയി. അതാണ് ആ ചരിത്രം. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസിലാണുള്ളത്. ഞാൻ ആ ഹദീസ് മുഴുവൻ ഇവിടെ വാക്കുകൾ വായിക്കുന്നില്ല, ഞാനതിന് ടോട്ടലാണ് പറയുന്നത്. കാരണം അത് മുഴുവൻ വായിച്ചാൽ നമുക്ക് സമയം വൈകിപ്പോകും. അങ്ങനെ ആ ഗുഹാമുഖം അടഞ്ഞുപോയി. അപ്പോൾ അവർ ഈ പാറ കല്ല് തള്ളി നീക്കാൻ ശ്രമിച്ചു, വലിയ കല്ല തള്ളി നീക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത് തള്ളി നീക്കാൻ കഴിഞ്ഞില്ല, അത്ര വലിയ കല്ലാണ്. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലാണവർ. ഇവിടെയാണ് അമലുസ്വാലിഹാത്ത് കൊണ്ടുള്ള ദുആ മുന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഫഖാല ബഅദുഹും, അവരിലെ ചില ആളുകൾ പറഞ്ഞു, ഉൻദുറു അഅമാലൻ അമിൽതുമുഹാ സ്വാലിഹത്തൻ ലില്ലാഹി തആല ഫദ്ഉല്ലാഹ തആല ബിഹാ ലഅല്ലല്ലാഹ യഫ്റുജുഹാ അൻകും. നിങ്ങൾ ചെയ്ത സ്വാലിഹായ അമലുകളെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഒരു പക്ഷേ രക്ഷ പ്രാപിച്ചേക്കാം. അപ്പൊ അവരിൽ ഒരാൾ ദുആ ചെയ്തു. ആ ദുആയിലത്തെ ഏറ്റവും പ്രധാനമായ പോയിന്റുകൾ എന്താണെന്ന് വെച്ചാൽ, അയാൾക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടായിരുന്നു, ഭാര്യ മക്കളുണ്ട്, ആടുകളെ മേയിച്ച് ജീവിക്കുന്ന ആളാണ് അയാൾ. അപ്പൊ അയാൾ ആടുകൾക്ക് ഇല എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിലൊക്കെ പോകും. അങ്ങനെ വന്ന് ആടുകളുടെ പാല് കറന്ന് ആ പാല് കുടിച്ചിട്ടാണ് എല്ലാവരും കിടന്നുറങ്ങാറ്. അപ്പൊ എപ്പോ പാല് കൊടുക്കുമ്പോഴും മുൻഗണന വൃദ്ധരായ മാതാപിതാക്കൾക്കാണ്. അത് കഴിഞ്ഞ മക്കൾക്കും ഭാര്യക്കും കൊടുക്കുള്ളൂ. അതാണ് അയാളുടെ രീതി. നമ്മൾ മനസ്സിലാക്കണം, അതൊരു അമലുസ്സാലിഹാത്താണ്. അതാണല്ല, അത് അള്ളാന്റെ മുമ്പിൽ സമർപ്പിക്കാൻ പറ്റിയ ഒരു അമലായതുകൊണ്ടാണല്ലോ ആ മനുഷ്യൻ അത് വെച്ച് ദുആ ചെയ്തത്. വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ എന്തിനേക്കാൾ പരിഗണന അവർക്കായിരിക്കണം ആദ്യം കൊടുക്കേണ്ടത്. ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും ചില വീടുകളിലൊക്കെ വർത്തമാനങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാണാം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, വീട്ടുകാരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചോദിക്കുക, സുഖമില്ലാണ്ട് കിടക്കണം, ഉമ്മാക്ക് കൊടുത്താ, പാപ്പ കൊടുത്താ, ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടല്ലേ കൊടുക്കേണ്ടത്. ആദ്യം അവരെയാ പരിഗണിക്കേണ്ടത്. അതാണ് അമലുസ്വാലിഹാത്തായിട്ടാണ് കാണുന്നത്. അദ്ദേഹം പറയുകയാണ്, ഞാനങ്ങനെ യാത്ര ചെയ്ത് ഒരു ദിവസം ദൂരെ ആടിന് ഇല തല്ലിയിടാൻ വേണ്ടി പോയി. നമ്മളിത് ഈ ചരിത്രം കേൾക്കുമ്പോൾ നമ്മുടെ ഈ പശ്ചാത്തലത്തെ പറ്റി, ഈ സാഹചര്യങ്ങളെ പറ്റി ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം ദൂരെ സ്ഥലങ്ങളിൽ ഇത് കിട്ടുള്ളൂ, ഇല കിട്ടുള്ളൂ. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണം ആടുകൾക്ക് ഇല കൊടുക്കാൻ. അത് തേടി ഇങ്ങനെ പോയി കുറെ നേരം വൈകി പാതിരാത്രിയായി വീട്ടിലെത്തിയപ്പോൾ. സാധാരണ കൊടുക്കുന്ന പാല് കുടിച്ചിട്ടാണ് അവർ കിടന്നുറങ്ങാറ്. അപ്പൊ പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങാന്ന് പറയുമ്പോൾ അതിന് മുമ്പ് അവർ ഭക്ഷണം കഴിച്ചു എന്നല്ല അതിനർത്ഥം. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ഇതായിരിക്കും രാത്രിയിലത്തെ ഭക്ഷണം. അവർ കിടന്നുറങ്ങാണ്. എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം പറയാണ്, എനിക്കറിയില്ല. ഉമ്മാക്കും ബാപ്പാക്കും പാല് കൊടുത്തിട്ടില്ല, അവരാകെ പട്ടിണിയായിട്ട് കിടക്കുകയാണ്, വിശന്ന് കിടക്കുകയാണ്. അവരാണെങ്കിൽ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കൽ അദബ് കേടാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ വിളിച്ചില്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഉപ്പായും ഉമ്മായൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാതിരിക്കുക, അവരുറങ്ങിക്കോട്ടെ, അത് അദബാണത്. അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് നിങ്ങൾ എന്തൊരു ഉറക്കാണ്, അതെന്താണ്, ഇതാണ്, പാടില്ല. അവർ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവരെ ഉറങ്ങാൻ വിടുക. കാരണം അവർ നമ്മൾക്ക് വേണ്ടി ഒരുപാട് കാലം ഉറക്കമൊഴിഞ്ഞ ആൾക്കാരാണ്, അധ്വാനിച്ച ആൾക്കാരാണ്. അവരെ പരമാവധി ഉറക്ക് കിടത്തുക എന്നുള്ളതാണ്. അപ്പൊ വിളിച്ചെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് അദബ് കേടായതുകൊണ്ട് അവരെ വിളിച്ചില്ല. എന്നാൽ മക്കൾക്കാണെങ്കിലോ അവർക്ക് ഇത് വേണം, അവരാണെങ്കിൽ എൻ്റെ കാൽച്ചോട്ടിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കാതെ ഇവർക്ക് കൊടുക്കാനായിട്ട് എനിക്ക് മനസ്സ് സമ്മതിക്കുന്നില്ല. അങ്ങനെ പാതിരാത്രി കഴിഞ്ഞ് ഏകദേശം പുലർച്ചെയാകാറായപ്പോഴാണ് അവർ എഴുന്നേറ്റത്. അപ്പൊ അവർക്ക് ഞാനിത് കൊടുത്തു. ഇതൊരു അമലായിക്കൊണ്ടാണ് അള്ളാഹിനോട് പറയുന്നത്, അള്ളാഹുവേ, ഞാൻ ഈ ചെയ്ത പ്രവർത്തനം ഒരു സാലിഹായ അമലാണ് എങ്കിൽ ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ കരകയറ്റി തരണേ. അതാണ് പ്രാർത്ഥന. രണ്ടാമത്തെ ആൾ ആ പാർക്കിൽ നീങ്ങി. രണ്ടാമത്തെ ആള് പ്രാർത്ഥിച്ചത് അയാളൊരു സദാചാര ബോധത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അയാൾക്കൊരു മാതുലപുത്രി ഉണ്ടായിരുന്നു, ഒരു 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 എന്താണ് നമ്മൾ പറയാ, മുറപ്പെണ്ണുണ്ടായിരുന്നു. അയാൾ അവളോട് ഒരാണിന് ഒരു പെണ്ണിനോട് തോന്നുന്ന എന്തെല്ലാം ഉണ്ട് അതൊക്കെ ആ പെണ്ണിനോട് എനിക്ക് തോന്നി.
അവളോട് തൻ്റെ ആവശ്യം പറയുമ്പോൾ അവൾ ഒഴിഞ്ഞു മാറും. ഒരു ദിവസം അവൾക്ക് വലിയൊരു പ്രയാസം വന്നു, സാമ്പത്തിക പ്രശ്നം വന്നു. പൈസ ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പൈസ തരാം, പക്ഷേ കാര്യം നടത്തണം. അവൾ സമ്മതിച്ചു. പ്രയാസം കൊണ്ടാണ് സമ്മതിച്ചത്. അങ്ങനെ എല്ലാ അവസരങ്ങളും ഒത്ത് എല്ലാത്തിനും അനുയോജ്യമായൊരു സമയം വന്ന് ഇനി ഒരു തടസ്സങ്ങളൊന്നുമില്ല എന്ന ഘട്ടം വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, യാ അബ്ദല്ലാ ഇത്തഖില്ലാ വലാ തഫ്തഹിൽ ഖാതമ ഇല്ലാ ബിഹഖിഹി. അള്ളാഹുവിന്റെ അടിമയെ, യാ അബ്ദല്ലാ, നീ അള്ളാഹിനെ സൂക്ഷിക്കണം, നിനക്ക് അവകാശമില്ലാത്തത് നീ എടുക്കാൻ പാടില്ല. നമുക്ക് അവകാശമുള്ളതല്ലല്ലോ. ആ സമയത്ത് എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും ഞാൻ ആ തിന്മയിൽ നിന്ന് ഒഴിവായി. അതാണ് സാഹചര്യങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന് ഒഴിവാകലല്ല, ചുറ്റുപാടുകളെ ഭയപ്പെട്ടുകൊണ്ടോ നാണക്കേട് പ്രതീക്ഷിച്ചുകൊണ്ടോ ഒഴിവാകലല്ല, മറിച്ച് അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു തിന്മയിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളത് ഒരു വലിയ അമലാണ്. അങ്ങനെ അത് വെച്ചിട്ട് അയാൾ ദുആ ചെയ്തു. മൂന്നാമത്തെ ആൾ ദുആ ചെയ്തത്, അയാളുടെ കയ്യിലൊരു, അയാൾക്കൊരുപാട് ജോലിക്കാരുണ്ടായിരുന്നു. ആ ജോലിക്കാരിൽ എല്ലാവർക്കും കൂലി കൊടുക്കും, പക്ഷേ അതിൽ ഒരാളുടെ കൂലി അയാൾ കൂലി വാങ്ങിക്കാതെ പോയി കളഞ്ഞു. കൂലി വാങ്ങിക്കാണ്ട് പോയി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യുക? നമുക്കുള്ളതാണ്. ഇനി അയാൾ വന്ന് പിന്നീട് എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാലോ, അയാൾ അന്ന് മേടിച്ചില്ലല്ലോ, ഇല്ല. ഇതങ്ങനെയല്ല. അയാളുടെ കൂലി അയാൾ വാങ്ങിക്കാതെ പോയപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഈ മുതലാളി എന്ത് ചെയ്തു വെച്ചാൽ ആ കൂലിക്ക് ഒരു ചെറിയൊരു ആട്ടിൻകുട്ടീനെ മേടിച്ചിട്ടു. തൻ്റെ ഒരുപാട് ആടുകളുണ്ട്, ആ കൂട്ടത്തിൽ ഒരു ആട്ടിൻകുട്ടീനെ മേടിച്ചിട്ടു. ഈ ആട്ടിൻകുട്ടി വളർന്ന് വലുതായി, അത് പെറ്റി പെരുകി, അതിൻ്റെ കുഞ്ഞുങ്ങളായി, അങ്ങനെ അത് വളർന്ന് വലുതായി, അങ്ങനെ കുറേ ആയി. ഒരു പ്രദേശം മുഴുവനും ഈ ആട്ടിൻകുട്ടിയുടെ മക്കളായി അങ്ങോട്ട് മാറി. അത്രയധികം ആടുകൾ. ആടുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഇയാൾ തിരിച്ചു വന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ അന്നത്തെ മുതലായതിന് ഹക്കി, എൻ്റെ അന്നത്തെ ആ ശമ്പളം എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഇദ്ഹബ് ഇലാ തിൽക്കൽ ബഖരി വലിയാഇഹ ഫഖുദ്ഹ. ആ ആടുകളും മാടുകളും ഒക്കെയുള്ള ആ മലഞ്ചെരിവിലുള്ളത് മുഴുവൻ നിനക്കുള്ളതാണ്, എടുത്തോളാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഇത്തഖില്ലാഹ വലാ തസ്തഹ്സിഉ ബി, നീ അള്ളാഹിനെ സൂക്ഷിക്കണം, നീ എന്നെ കളിയാക്കാണെന്ന് ചോദിച്ചു. ഒരു ദിവസം കൂലി മേടിക്കാൻ വേണ്ടി വന്നതാ, നീ എന്നെ കളിയാക്കാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ, അല്ല, ഇങ്ങനെയാണ് സംഭവം, അത് നീ എടുത്തോളാൻ പറഞ്ഞു. അയാളത് മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്തു.
അതൊരു അമൽ സ്വാലിഹാത്തായി മുന്നിൽ വെച്ചുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്. അവരുടെ പ്രയാസം മാറി അവർക്ക് പുറത്തു വരാനും പറ്റി എന്നുള്ളതാണ് ആ ചരിത്രത്തിന്റെ പശ്ചാത്തലം. ഞാനിത് പറയുന്നതിന്റെ പ്രധാനമായ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ മുന്നിൽ വെക്കാനുള്ള അമൽ സ്വാലിഹാത്ത് നമുക്കുണ്ടാകണം. ആ അമൽ കറക്റ്റായിരിക്കണം, ഒരു കറയില്ലാത്ത അമലായിരിക്കണം. ആ കറയില്ലാത്ത അമലുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കും. അതാണ് ഒരു തരം തവസ്സുൽ, അമൽ സ്വാലിഹാത്തുകൾ മുന്നിൽ വെച്ചുകൊണ്ട്.